ചെണ്ടുമല്ലിപ്പൂക്കളുടെ സ്വർഗപ്പൂന്തോപ്പാണ് ചാലിയാർ പഞ്ചായത്തിലെ ഇടിവണ്ണ ഗവൺമെന്റ് എൽ പി സ്കൂൾ വളപ്പിൽ തയ്യാറായിട്ടുള്ളത്. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലായി രണ്ടിനം ചെണ്ടുമല്ലികൾ സ്കൂൾ വളപ്പിലെ ഒരേക്കർ പൂന്തോട്ടത്തിൽ വിളഞ്ഞു നിൽക്കുകയാണ്. ഇത്തവണ ഓണപ്പൂക്കളങ്ങൾക്ക് മറുനാടൻ പൂക്കൾ വേണ്ടെന്ന ആശയത്തിൽ നിന്നാണ് സ്കൂളിൻ്റെ ഒരേക്കർ സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി നടത്താനുള്ള തീരുമാനമുണ്ടായത്. ചാലിയാർ കുടുംബശ്രീയുടെ മുല്ല ജെ എൽ ജി ഗ്രൂപ്പും സ്കൂൾ അധികൃതരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന് കൂടെ നിന്നപ്പോൾ പിറന്നത് അതിമനോഹര പൂന്തോട്ടവും. ഒപ്പം ചാലിയാർ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷിവകുപ്പ് ജീവനക്കാരും ചെണ്ടുമല്ലി കൃഷിയിൽ പങ്കാളികളായി. ജൂൺ ഇരുപത്തിമൂന്നിനാണ് ചെണ്ടുമല്ലിയുടെ വിത്ത് പാകിയത്. വിത്തിട്ട് അറുപത് ദിവസത്തെ വളർച്ചയ്ക്ക് ശേഷം പൂക്കൾ വിളവെടുപ്പിനൊരുങ്ങി. ഇന്ന് നൂറുമേനി വിളവുമായി ചെണ്ടുമല്ലി പൂക്കളാൽ നിറഞ്ഞിരിക്കുകയാണ് സ്കൂൾ വളപ്പ്. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലിത്തോട്ടം കാണാൻ നിരവധി ആളുകളും എത്തുന്നുണ്ട്. ആവശ്യക്കാർക്ക് കുടുംബശ്രീ അംഗങ്ങൾ തന്നെ പൂക്കൾ എത്തിച്ചു നൽകുകയും ചെയ്യും. മഞ്ഞ ചെണ്ടുമല്ലി കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയും ഓറഞ്ച് ചെണ്ടുമല്ലി നൂറ്റി അറുപത് രൂപയുമാണ് വില. അത്തം നാളിൽ നടന്ന വിളവെടുപ്പുത്സവത്തിൽ പൂക്കൾ പറിച്ചെടുത്ത് ഗ്രാമപഞ്ചായത്ത് അംഗം, കുട്ടികളും അധ്യാപകരും കൃഷിവകുപ്പ് ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, P T A, M T A അംഗങ്ങളും വിളവെടുപ്പിൽ പങ്കാളികളായി. ചാലിയാർ കൃഷി ഓഫീസർ കെ ടി ഷബ്ന യാസ്മിൻ വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ വി വി മനോജ്, വാർഡംഗം Mini Mohandas, senior assistant P Bindu, C D S chairperson Beena Antony, agri C R P Raziya തുടങ്ങിയവരും പങ്കെടുത്തു.
എൽ പി എസ് ഇടിവണ്ണ സ്കൂളും കുടുംബശ്രീയും സംയുക്തമായിട്ടാണ് ഇവിടെ ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്. ഓണക്കാലത്തെ വരവേൽക്കാൻ കഴിഞ്ഞ ജൂൺ മാസത്തോടെയാണ് ഇവിടെ തൈകൾ ഇറക്കിയത്. ഏകദേശം ആയിരത്തോളം തൈകളാണ് വിളവെടുപ്പിനായിട്ട് ഇവിടെ തയ്യാറായിരിക്കുന്നത്.
പഞ്ചായത്ത് കുടുംബശ്രീയുടെയും അതേപോലെ നമ്മുടെ G L P school Edivanna സ്കൂളിൻ്റെയും ആഭിമുഖ്യത്തിൽ പിന്നെ അവിടെ കുടുംബശ്രീക്കാരെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ ഇടിവണ്ണ ജി എൽ പി സ്കൂളിന് ഒരേക്കർ സ്ഥലമോളം ഇവിടെ കിടക്കുന്നുണ്ട്. അതിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൃഷിഭവൻ്റെയും കൂടി സഹായ സംയുക്തമായിട്ട് ഇവിടെ പൂക്കൾ, അതായത് മല്ലിക, റോസും അല്ല മഞ്ഞയും ചുമപ്പും മല്ലിക, ഇത് ആരംഭമാണ്. ഇനിയും ഇതിലേക്ക് ഒത്തിരി നമുക്കിവിടെ കൃഷി ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ ഓണക്കാലം കൂടി ആകുമ്പോൾ ഇതിന് നല്ലൊരു വിപണി വിപണി കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അപ്പോൾ സ്കൂളിനായാലും കുടുംബശ്രീക്കായാലും ഒരു വരുമാനം നൽകാനും കിട്ടാനും അതേപോലെ പിന്നെ നമ്മളെ പഞ്ചായത്തിനും, നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത് ഇങ്ങനെയൊരു പിന്നെ മല്ലിക ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിന് പുറകിൽ നിന്നുകൊണ്ട് എല്ലാ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
E channel Chaliyar.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
SAF education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
SAF education Valanchery.